ഇന്ത്യൻ അഗ്രികൾച്ചർ എന്താ മോശമാണ്? അല്ല. പക്ഷെ ഇന്നും നമുക്ക് ഫാം ചെയ്യാൻ പറ്റാത്ത പല ഏരിയകളുണ്ട്. പലയിടത്തും അവിടുത്തെ ഫെർട്ടിലൈസർ ആണെങ്കിലും പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. നമുക്കിവിടെ കൃഷി വകുപ്പും അതും ഇതും ഒക്കെ ഉണ്ട്. പക്ഷെ പ്രശ്നം എന്തുവാ? പലയിടത്തും വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്, അതുണ്ട്, ഇതുണ്ട്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് മരുഭൂമിയിൽ ഇസ്രായേൽ അച്ചീവ് ചെയ്തത്. ഇവിടുത്തെ ചെറുപ്പക്കാരോട് പറഞ്ഞ് ചില ഒരു കൃഷിയില്ലാത്ത പല ഭാഗങ്ങളിലും ഇതേപോലുള്ള കൃഷിയും ഇന്നോവേറ്റീവായിട്ടുള്ള മെത്തേഡിൽ വളരെ കുറഞ്ഞ ചെലവിൽ എങ്ങനെ കൃഷി ചെയ്യാം, എങ്ങനെ വിത്തുകൾ ഉണ്ടാക്കാം, ഇന്ത്യയിൽ വല്ലാത്തൊരു റവല്യൂഷൻ ഉണ്ടാവത്തില്ലേ? ഉണ്ടാകുമോ ഇല്ലേ? ഇതിനൊക്കെയാണ് ഗവൺമെൻറ് ഓപ്പൺ ചെയ്തത്. അതാ അതാണ് ഞാൻ പറഞ്ഞത്, ഈ മന്ത്ര മാജിക് വടികളോ കൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്ന സംഭവം ഇന്ത്യയുടെ ഫ്യൂച്ചറിൽ ഇപ്പോഴും ക്രൈസസ് റയർ എർത്ത് മാഗ്നറ്റ്. ആ സാധനം നമുക്കില്ല. കാരണം നമുക്ക് ചൈന ഉണ്ടാക്കുന്ന പോലെ അത്ര മികച്ച രീതിയിൽ സാധനം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അത് മുന്നിൽ നിർത്തി മാത്രമാണ് ചൈന അമേരിക്കയോട് വിലപേശുന്നത്. കാരണം ഡിഫൻസ് മുതൽ കമ്പ്യൂട്ടർ ചിപ്പ് മുതൽ കാറ് മുതൽ എല്ലാത്തിലും ഇത് ആവശ്യമുണ്ട്. പിന്നെ ആലോചിച്ച് ചോദിക്കട്ടെ, ഇന്ത്യയിൽ എത്ര യൂണിവേഴ്സിറ്റിയിൽ ഇത് പഠിപ്പിക്കുന്നുണ്ട്? ഇവിടെയാണ് നമുക്ക് തെറ്റ് പറ്റിയത്. ഇപ്പോഴും പല പഴയ സിലബസും മണ്ണാങ്കട്ട അതും ഇതും പോയി അവസാനം കുറച്ച് സംഘപരിവാറുടെ ചാണകം, പശു, അതേപോലെ ഹനുമാനാണ് അസ്ട്രോൺ, ഈ പുല്ലൊക്കെ അങ്ങ് മാറ്റി വെക്കുക, സയൻറ്റിഫിക് ടെമ്പറിലോട്ട് കൊണ്ടുവരിക.